Hi, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ബാലയ്യയുടെ Daakumahaaraj എന്ന മൂവിയെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഈ സിനിമ അല്ലെങ്കിൽ ഈ സിനിമ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു baalayya movie എങ്ങനെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതുപോലൊക്കെ തന്നെയാണ് ഈ സിനിമയും എടുത്തു വെച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് നമുക്ക് വ്യത്യസ്തതകൾ ഈ സിനിമയിൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാൻ അങ്ങനെ ഒരുപാട് പടങ്ങളൊന്നും കണ്ടിട്ടില്ല, ഒന്ന് രണ്ട് മൂവീസ് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പൊ ആ സിനിമയിലൊക്കെ ഈ പറയുന്ന പോലെ നമ്മളൊന്നും വിചാരിക്കാത്ത രീതിയിലുള്ള ഫൈറ്റും ഡയലോഗും പിന്നെ കുറെ അലമ്പ് ഡാൻസും പാട്ടും എല്ലാം കുത്തിക്കയറ്റിയിട്ട് ഒരുമാതിരി പടമാക്കി എടുക്കാറാണ് പതിവ്. പക്ഷെ അതിൽ നിന്നും വളരെ വ്യത്യസ്തത ഈ ഒരു സിനിമയിലുണ്ട്. ഇതിൽ കുറച്ച് ബാലയ്യയുടെ ഇമോഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അലമ്പ് പാട്ടുകൾ കുറയൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് പാട്ട് മാത്രമേ സിനിമയിലുള്ളൂ. അതും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് കേട്ടിരിക്കാൻ പറ്റുന്ന പാട്ടുകളൊക്കെ തന്നെയാണ് ഉള്ളത്. പിന്നെ ഈ സിനിമയുടെ കഥ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു പെങ്കൊച്ചിനെ കാണിക്കുന്നുണ്ട്. ആ കൊച്ച് ഒരു പട്ടിക്കുട്ടിനായിട്ട് പോണ സമയത്ത് ഒരു മുയൽക്കുട്ടിനെ കാണുന്നു. അങ്ങനെ വണ്ടി നിർത്തുന്നു. അങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഈ മുയൽക്കുട്ടിനെ കാണാൻ വേണ്ടി പോണ സമയത്ത് ഈ പട്ടിക്കുട്ടി ഓടി ഒരു തേയിലത്തോട്ടത്തിന്റെ ഉള്ളിലുള്ള ഒരു വീട്ടിലേക്ക് കയറുന്നു. അവിടെ വില്ലന്മാരുണ്ടാവും. അങ്ങനെ ആ പട്ടിക്കുട്ടിനെ തല്ലിക്കൊല്ലും. അങ്ങനെ ആ വിഷമങ്ങളൊക്കെ ഇങ്ങനെ അറിഞ്ഞിരുന്ന് പിന്നെ അതിന്റെ ചെറിയ പ്രശ്നങ്ങളും പിന്നെ കേസും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ബാലയ്യയുടെ ക്യാരക്ടർ വരുന്നത്. ബാലയ്യനെ എനിക്ക് തോന്നുന്നു തീഹാർ ജയിലിലോട്ട് മാറ്റുന്ന സമയത്താണ് ഈ ഒരു സംഭവമൊക്കെ അറിയുന്നത്. പിന്നെ അവിടുന്ന് അദ്ദേഹം രക്ഷപ്പെട്ടിട്ട് പോകുന്ന വഴിക്ക് രക്ഷപ്പെട്ടിട്ടൊക്കെയാണ് ഈ പെൺകൊച്ചിൻ്റെ അടുത്ത് വരുന്നത്. പിന്നെ ഈ പ്രശ്നം ഉണ്ടാക്കുന്നത് ആരൊക്കെയാണ് എന്നുള്ളവരൊക്കെ കണ്ട് നല്ല കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഫൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അലമ്പ് തോന്നണമൊന്നുമില്ല. മുന്നത്തെ പടത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലമ്പാണ്. നമുക്ക് ചിലതൊക്കെ കാണുമ്പോൾ എന്താണ് ഇയാൾ കാണിക്കുന്നത് എന്നുള്ളൊരു ചിന്തയൊക്കെ വരും. പക്ഷെ അതിൽ നിന്നൊക്കെ കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട് നമ്മൾ നോർമലി കാണാറുള്ള ഒരു ഫൈറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ സിനിമയിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് കാണാൻ നല്ല രസമുണ്ട്. പിന്നെ നല്ല പഞ്ചുണ്ട്. അതായത് നമ്മളിപ്പോ ഒരു നല്ലൊരു എന്താ പറയാ തിയേറ്റർ റൂമിലൊക്കെ ഇരുന്ന് കാണുന്ന പോലത്തെ അല്ലെങ്കിൽ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ ആ സിനിമ ഒക്കെ. അതൊക്കെ അങ്ങേരുടെ പടം എന്ന് പറഞ്ഞാൽ ആ ഒരു വിഷ്വലിൽ പോയിരുന്ന് കാണണം. പിന്നെ നല്ല ക്വാളിറ്റിയാണ്, അതായത് വിഷ്വൽസ് നല്ല ക്വാളിറ്റിയാണ്. അതേപോലെ സൗണ്ട് ആണെങ്കിലും ഒക്കെ നല്ല രസമുണ്ട് കണ്ടിരിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഈ ഒരു പടം. ഞാൻ പറഞ്ഞില്ലേ, രണ്ട് മൂന്ന് പടങ്ങൾ ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ. പക്ഷെ ആ രണ്ട് പടങ്ങളും എനിക്ക് അത്ര താല്പര്യം തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതിൽ നിന്നും ഭയങ്കര വ്യത്യസ്തമായിട്ട് ഈ സിനിമ വന്നിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വരുന്ന ആരാണ് ഇതിന്റെ പിന്നിലുള്ളത് എന്നൊക്കെ മനസ്സിലാക്കുന്നു. പിന്നെ ഇദ്ദേഹം എന്തിനാണ് ഈ പെൺകൊച്ചിനെ കാക്കുന്നത്, അതായത് സംരക്ഷിക്കുന്നത് എന്നുള്ള കഥയൊക്കെ ഇതിൽ വരുന്നുണ്ട്. അങ്ങനെ ആ കഥകളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും കുഴപ്പമില്ലാത്ത രീതിയിൽ. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഇമോഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പടത്തിലെ കഥ എന്ന് പറയാനാണെങ്കിൽ പല പടങ്ങളിൽ നിന്നും എടുത്തു വെച്ച പോലത്തെ കുറച്ച് കഥകളും കുറച്ച് സീക്വൻസുകളൊക്കെ ഈ സിനിമയിലുണ്ട്. ചില ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ KGF-ൽ ഈ സ്വർണ്ണഖനി എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതിലും ഒരു എന്താ പറയാ മാർബിളിന്റെ ഖനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ബോബി ഡിയോളുടെ വില്ലത്തരൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ തോന്നുന്നു കങ്കുവ കഴിഞ്ഞതിന് ശേഷം തോന്നുന്നു ഈ മൂവിയിലിട്ട് വന്നിട്ടുള്ളത്. പക്ഷെ ഒന്നുകൂടി നല്ല രസമുണ്ട് അങ്ങനെ കാണാൻ, നല്ല ലുക്കും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ നമ്മുടെ ബാലയും കുഴപ്പമില്ലാത്ത രീതിയിൽ കാണാനൊക്കെ ഭംഗിയൊക്കെ ഉണ്ട്. പിന്നെ വെറുതെ കുറെ ക്യാരക്ടേഴ്സുകളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷൈൻ ടോം ചാക്കോ ഉണ്ട്. അതായത് ബാലയെ പിടിക്കാൻ വേണ്ടി വരുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് ഷൈൻ ടോം ചാക്കോ അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ ഓവറോൾ ഈ സിനിമയെ പറ്റി പറയാന്നുണ്ടെങ്കിൽ ഒരു വൺ ടൈം മൂവിയാണ്. ഈ വൺ ടൈം മൂവി ആണെങ്കിലും നമ്മൾ ഈ നല്ലൊരു ഇടിയും നല്ലൊരു പഞ്ച് ഡയലോഗും വിഷ്വൽ, അതായത് നല്ല വിഷ്വൽസിൽ വീഡിയോസ് കാണാനും ഒക്കെ നമ്മൾ വിചാരിക്കില്ല, ഒരു നല്ലൊരു രസമുള്ളൊരു പടം എന്നുള്ള രീതിയിൽ. അതായത് ബാലയ്യയുടെ ഈ അടുത്തിറങ്ങിയ പടത്തിൽ നിന്നും കുറച്ചുകൂടി വ്യത്യസ്തത ഈ സിനിമയിൽ എനിക്ക് തോന്നി. അത് കാരണം എനിക്ക് ആ സിനിമ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ പറഞ്ഞില്ല, കുറച്ച് ഇമോഷൻസും കാര്യങ്ങളൊക്കെ ബാലയ്യ ഇതിൽ കൊണ്ടുവരുന്നുണ്ട്. അത് കാരണം തന്നെ നമുക്ക് ആ ഒരു ഫീലിങ്ങൊക്കെ കുറച്ചുകൂടി രീതിയിലൊക്കെ വരുന്നുണ്ട്. പിന്നെ ആ ചെറിയ പെങ്കൊച്ചിന്റെ കുറച്ച് സംസാരം കാര്യങ്ങളൊന്നും നമുക്ക് അത്ര ഇഷ്ടപ്പെടില്ല. കാരണം ഞാൻ മലയാളമാണ് കണ്ടത്. മലയാളത്തിൽ പറയുമ്പോൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതിന് അതായത് വായിലൊതുങ്ങാത്ത കുറെ ഡയലോഗും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ച പോലത്തെ ഒരു ഫീലൊക്കെ എനിക്ക് ആ പടം കണ്ടപ്പോൾ തോന്നി, ആ കൊച്ചിന്റെ ഒരു അഭിനയം. ബാക്കിയെല്ലാം ഓക്കെ ആണ്. അപ്പോൾ ഓവറോൾ നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ സിനിമ ഒന്ന് കണ്ടു നോക്കൂ. ഒരു വൺ ടൈം നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണ്. അതായത് KGF ഒക്കെ നമ്മൾ കണ്ടില്ലേ, അതിന്റെയൊക്കെ വേറൊരു രീതിയിലുള്ള പോലത്തെ ഒരു വേറൊരു പടം. ഇതിൽ വെള്ളം കിട്ടാണ്ട് എന്താ പറയാ, ഒരു വെള്ളത്തിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുന്ന പോലത്തെ ഒരു പടമാണ്. അതായത് പിന്നെ ഒരു എഞ്ചിനീയർ കൂടിയാണ് കേട്ടോ, പറയാൻ മറന്നു, എഞ്ചിനീയർ ആണ്. അപ്പോൾ അദ്ദേഹം ഈ വെള്ളത്തിനൊക്കെ പരിപാടിക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെയാണ് ഈ ഒരു വില്ലത്തരങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾ പടം കണ്ടു നോക്കും. പടം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പൊ ഇത്രയാണ് ഞാൻ ഈ പടത്തിനെ കുറിച്ച് ഞാൻ പറയുന്നത്. എന്റെ അഭിപ്രായമാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ ഈ സിനിമ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എനിക്ക് കമന്റായിട്ട് അറിയിക്കണം. അപ്പൊ അടുത്ത സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. Okay, bye.